തവണകളിലെല്ലാം സംസാരിച്ചു കൊണ്ടിരുന്നത് വിശുദ്ധ റമദാനിൻ്റെ മുന്നെയായി തഖ്വയെ ഉൽപ്പാദിപ്പിക്കുന്ന, തഖ്വയെ സമ്പാദിച്ചു തരുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലേറ്റവും പ്രധാനമായ ഭാഗം സാമ്പത്തിക വിഷയത്തിലെ ഇസ്ലാമിക ജീവിതം, സാമ്പത്തിക ജീവിതത്തിലെ ശുദ്ധീകരണം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കുറച്ച് സംസാരിച്ചു. ധാരാളമായിട്ട് ഇനിയും ആ വിഷയം സംസാരിക്കാനുണ്ട്. ഇന്ന് ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാമത്തെ അധ്യായം സൂറത്തു അൽ ബഖറ, അൽ ബഖറയും സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു പരിചിന്തനമാണ്. അതിലൂടെ തഖ്വയുടെ ആശയം ഗ്രഹിക്കുവാനുള്ള പരിശ്രമമാണ് ഇന്നത്തെ എൻ്റെ സംസാരത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, സൂറത്തുൽ ബഖറ മദീനയിൽ അവതരിച്ചിട്ടുള്ളതാണ്. അത് മുസ്ഹഫ് തുറന്നു നോക്കുമ്പോൾ രണ്ടാമതായി കാണുന്ന അധ്യായം ആണെങ്കിലും അത് വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യത്തെ അവതരണ വിഷയത്തിൽ ആദ്യത്തെയോ രണ്ടാമത്തെയോ അധ്യായമൊന്നുമല്ല. അത് 13 വർഷം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പോയതിൻ്റെ ശേഷം അവതരിച്ചിട്ടുള്ള സൂക്തങ്ങളാണ് അൽ ബഖറയിലുള്ളത്. പക്ഷേ ഖുർആൻ മുസ്ഹഫിൻ്റെ ക്രോഡീകരണം അനുസരിച്ച്, ക്രമീകരണം അനുസരിച്ച് അത് രണ്ടാമത്തെ അധ്യായമാണ് എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ അതിൻ്റെ തുടക്കത്തിൽ ദാലിക്കൽ കിതാബ് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, ജൂതന്മാരുടെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്. ദാലിക്കൽ കിതാബ്, അതാണ് ആ കിതാബ്. ഏ കിതാബ്? നിങ്ങൾ കാത്തിരിക്കുന്ന കിതാബ്. നിങ്ങൾ മദീനയിൽ കുറേ കാലമായി താമസിക്കുന്നു. നിങ്ങൾ ജെറൂസലമിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒളിച്ചോടി വന്നവരാണ്. നിങ്ങൾ വേദം നൽകപ്പെട്ടവരാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ മദീന നിവാസികളുമായി നേരത്തെ സംഘടന നടത്തിയപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രവാചകൻ വരാനുണ്ട്, ഒരു കിതാബ് വരാനുണ്ട്, ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ആ പ്രവാചകൻ വന്നാൽ ഞങ്ങളും അദ്ദേഹവും കൂടി ഐക്യമുന്നണിയായിട്ട് ഈ നാട്ടിലെ ബഹുദൈവാരാധകരെ തുരത്തിയോടിക്കുമെന്ന് നിങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൽ ലിമാ മഅഹും വകാനൂ മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറു എന്ന് തുടങ്ങുന്ന അൽ ബഖറയിലെ സൂക്തം അതിലേക്കാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മുഹമ്മദ് നബിയെ അറിയാം, നിങ്ങൾക്ക് ഖുർആൻ അറിയാം. അതുകൊണ്ട് യാതൊരുവിധ ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാതെ അള്ളാഹു പറയുന്നു ദാലിക്കൽ കിതാബു, അതാണ് ആ പുസ്തകം. ഇത് പെട്ടെന്ന് വായിക്കുമ്പോൾ ആൾക്കാർക്ക് ആശയക്കുഴപ്പം, എന്തായി പറയുന്നത് ദാലിക്കൽ കിതാബു, ആർക്കും പരിചയമില്ലാത്തൊരു പുസ്തകം അല്ല, പരിചയമുള്ള വിഭാഗത്തോടാണ് അള്ളാഹു സംസാരിക്കുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന കിതാബില്ലേ, അത് ഈ കിതാബാണ്. അതുകൊണ്ട് ലാ റൈബ ഫീഹി, അതിലൊരു സംശയവും വേണ്ട.
തെളിവൊന്നും അള്ള പറഞ്ഞിട്ടില്ല. ഈ കിതാബിൽ ഒരു സംശയവും ഉണ്ടാകേണ്ടതില്ല. എന്തുകൊണ്ട് അത് അള്ള പറഞ്ഞിട്ടില്ല? ആ കാരണം പറയേണ്ട ആവശ്യമില്ല. ഇത് സംസാരിക്കുന്നത് ജൂതന്മാരോടാണ്. ജൂതന്മാർക്ക് അവരുടെ മക്കളെ അറിയുന്നതിനേക്കാൾ അറിയാം വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ പ്രവാചകൻ. ഇനി എന്തിനാ തെളിവ് പറയുന്നത്? തെളിവ് പറയേണ്ടി വരുന്നത് അറിയാത്ത ആളുകളോടാണ്. ഇത് ജൂതന്മാരോടാണ് സംസാരം. അൽ ബഖറ അധ്യായം മുഴുവനും എന്ന് പറയുന്നത് പോലെ ജൂതന്മാരാണ്, അതിൻ്റെ തല മുതൽ അതിൻ്റെ അവസാനം വരെ. അതിൽ പല വിഷയങ്ങളും നമ്മൾ പറഞ്ഞിരുന്നു. പശുവിൻ്റെ കഥ പറഞ്ഞു, പശുവിനെ അറക്കാൻ പറഞ്ഞതൊക്കെ നേരത്തെ പറഞ്ഞു, ഞാനത് ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അൽ ബഖറയിലെ ഓരോ സൂക്തങ്ങളിലും ജൂതന്മാർ പതിയിരിക്കുന്നുണ്ട്. അൽ ബഖറയുടെ ഓരോ സൂക്തങ്ങളുടെ പിറകിലും ഒരു ജൂതന്റെ കഥയുണ്ട്. ജൂതന്റെ ഹിസ്റ്ററിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് അള്ളാഹു ഈ ഉമ്മത്തിനോട് സംവദിക്കുന്നത്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, ഒരു സംശയവുമില്ല. അപ്പോ ഒരു സംശയവുമില്ലാത്ത പുസ്തകമാകുമ്പോൾ എല്ലാവരും വിശ്വസിക്കും എന്നാണല്ലോ വിചാരം. ഒരു സംശയവുമില്ല, സൂര്യപ്രകാശം പോലെ പച്ചവെള്ളം പോലെ തെളിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരും അതിൽ സംശയിക്കുകയില്ല. ഒരു സംശയവുമില്ലാത്ത പുസ്തകം എല്ലാവരും വാരിപ്പുണരും, എല്ലാവരും സ്വീകരിക്കും എന്നല്ലയോ സാധാരണഗതിയിൽ നമ്മൾ വിശ്വസിക്കാറുള്ളത്. എന്നാൽ അങ്ങനെ നിങ്ങൾ വിചാരിക്കണ്ട, ഈ പുസ്തകത്തിൽ സംശയമില്ല എന്നത് ശരിയാണ്, പക്ഷേ എല്ലാവരും അത് വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. ഹുദൻ ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് മാത്രമേ മാർഗദർശനം നൽകുകയുള്ളൂ. പുസ്തകം നല്ല പുസ്തകം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അത് ഉൾക്കൊള്ളുകയില്ല. സൂര്യൻ കത്തിജ്വലിക്കുന്നുണ്ട്, പക്ഷേ കുരുടന് കാണാൻ കഴിയില്ല. വെള്ളം നല്ല വെള്ളമാണ്, ശുദ്ധപാനീയമാണ്, പക്ഷെ മഞ്ഞപ്പിത്തമുള്ളവന് അതിൻ്റെ രുചി ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കിതാബ് ലാ റൈബ ഫീഹി, ഒരു സംശയവുമില്ല. പക്ഷേ ഹുദൻ ലിൽ മുത്തഖീൻ, അത് തഖ്വയുള്ളവർക്ക് മാത്രമേ ഉപകാരം ചെയ്യുകയുള്ളൂ. ഇനി ഇതിൻ്റെ അവസാനം വരെ നിങ്ങൾ വായിച്ചു നോക്കിയാൽ ജൂതന്മാരുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ് സൂറത്തുൽ ബഖറ. ഞാൻ അതിലെല്ലാം പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നമ്മുടെ സമയം ഒരിക്കലും അതിന് തികയില്ല. ഞാൻ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് ശേഷം അള്ള പറയാണ്, ആരാണ് മുത്തഖികൾ? ഹുദൻ ലിൽ മുത്തഖീൻ, ആരാണ് തഖ്വയുള്ളവർ? ശേഷം അള്ള പറയുകയാണ്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, ഞാനത് സംസാരിക്കുന്നില്ല. വയുഖീമൂന സ്വലാത്ത, നിസ്കാരം നിലനിർത്തുന്നവരാണ്, ഞാനതും സംസാരിക്കുന്നില്ല. വയുത്തൂന സകാത്ത, അവർ നിർബന്ധ ദാനം ചെയ്യുന്നവരാണ്, സക്കാത്ത് നൽകുന്നവരാണ്. പരിശുദ്ധ ഖുർആനിൽ നിസ്കാരത്തെയും സക്കാത്തിനെയും 28ഓളം തവണ ഒരുമിച്ച് കൂട്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലദീന യുഖീമൂന സ്വലാത്ത വയുത്തൂന സക്കാത്ത, അല്ലദീന യുഖീമൂന സ്വലാത്ത വയുതൂന സകാത്ത അഖിമി സ്വലാത്ത വ ആതു സകാത്ത, ഇങ്ങനെ തുടങ്ങിയിട്ട് 28ഓളം സ്ഥലങ്ങളിൽ നിസ്കാരം പറയുന്ന സമയത്ത് കൂടെ തന്നെ സക്കാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നോമ്പ് അങ്ങനെ പറഞ്ഞിട്ടില്ല, ഹജ്ജ് അങ്ങനെ പറഞ്ഞിട്ടില്ല, മറ്റൊരു കർമ്മവും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ജീവനാഡിയായി നിലകൊള്ളുന്നതാണ് നിസ്കാരവും സക്കാത്തും. ഒന്ന് ശാരീരികമാണ്, മറ്റൊന്ന് സാമ്പത്തികമാണ്. ഇത് രണ്ടും കൂടി ഉണ്ടാകുമ്പോഴേ ഇസ്ലാമിക ജീവിതത്തിൻ്റെ പൂർത്തീകരണം ഉണ്ടാകുന്നുള്ളൂ. ഇതിൽ ജൂതന്മാരിലേക്ക് സൂചനയുണ്ട്. കാരണം ജൂതന്മാർക്ക് നിസ്കാരമുണ്ടായിരുന്നു, അവർ അതിനെ പാഴാക്കി കളഞ്ഞു. ജൂതന്മാർക്ക് സക്കാത്ത് ഉണ്ടായിരുന്നു, അവർ അതിനെ പാഴാക്കി കളഞ്ഞു. ഫഖലഫ മിൻ ബഅദിഹിം ഖുലൂഫുൻ അല്ലാഹു സ്വലവാതി വത്തബഉ ശഹവാത്ത്, അവരെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ജൂതന്മാരല്ല ഈ ഖുർആനിൻ്റെ ആളുകൾ. ജൂതന്മാർക്ക് ഇത് ഉപകാരപ്പെടില്ല, കാരണം ജൂതന്മാർ നിസ്കരിക്കാത്തവരാണ്. ഈ ഖുർആൻ ഉപകാരപ്പെടണമെങ്കിൽ നിസ്കരിക്കുന്നവർക്കേ ഉപകാരപ്പെടുള്ളൂ. ഹുദൻ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാ. ഖുർആൻ ഉപകാരപ്പെടണമെങ്കിൽ നിസ്കരിക്കുന്നവനാവണം, സക്കാത്ത് കൊടുക്കുന്നവരാവണം. സക്കാത്ത് ജൂതന്മാർ കൊടുക്കാറുണ്ടായിരുന്നില്ല, അവരതിനെ തടഞ്ഞു വെച്ചു. അതുകൊണ്ട് ഇത് ജൂതന്മാർക്ക് ഉപകാരപ്പെടൂല, ഇത് നിങ്ങൾക്ക് മാത്രമേ ഉപകാരപ്പെടുകയുള്ളൂ. വയുത്തൂന സക്കാത്ത. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. പിന്നെ മുത്തഖികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ വിശ്വസിക്കുന്നവർ, അഥവാ ഖുർആനിൽ വിശ്വസിക്കുന്നവർ. പിന്നെയോ ഖുർആനിൽ മാത്രമല്ല, അല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക, നിങ്ങളെ മുമ്പ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്നവർ. അപ്പം മുത്തഖിയാവണമെങ്കിൽ ഖുർആൻ മാത്രം വിശ്വസിച്ചാൽ പോരാ, തൗറാത്തിൽ വിശ്വസിക്കണം, ഇഞ്ചീലിൽ വിശ്വസിക്കണം, അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കണം. ആ ക്രെഡിറ്റ് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ജൂതന്മാർക്കോ? ജൂതന്മാർ തൗറാത്ത് വിശ്വസിക്കും, ഖുർആൻ വിശ്വസിക്കുകയില്ല, ഇഞ്ചിയിൽ വിശ്വസിക്കുകയില്ല. ക്രിസ്ത്യാനികളോ? ക്രിസ്ത്യാനികൾ ഇഞ്ചിയിൽ വിശ്വസിക്കും, ഖുർആൻ വിശ്വസിക്കുകയില്ല. അവർ മുത്തക്കികളല്ല. അപ്പം മുത്തക്കികൾ എന്ന് പറയുന്നത് വർഗീയവാദികളല്ല, പക്ഷപാതികളല്ല, വേർതിരിവുണ്ടാക്കുന്നവരല്ല. എല്ലാ നബിമാരിലും വിശ്വസിക്കണം, എല്ലാ വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കണം. നമ്മളെ നബി എന്നാ ഉഷാറ്, മറ്റേ നബി നമുക്ക് വേണ്ട, നമ്മളെ കിതാബ് ഓക്കെ, മറ്റേ കിതാബ് വേണ്ട, അല്ല. അങ്ങനെയുള്ളവർ മുത്തക്കികളല്ല. മുത്തക്കികൾ എന്ന് പറഞ്ഞാൽ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക, ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥത്തിലും നേരത്തെ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്നവരാണ് മുത്തഖികൾ. ഈ ക്രെഡിറ്റ് മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതാണ്, ജൂതനും ക്രിസ്ത്യാനിക്കുമില്ല. കാരണം അവർ ഖുർആനിൽ വിശ്വസിക്കുന്നവരല്ല.
സുബ്ഹാനല്ലാഹ്. വർഗീയത പാടില്ല, പക്ഷപാതിത്വം പാടില്ല. എൻ്റെ നബി ഞങ്ങളെ തറവാട്ടിൽ നിന്ന് വന്ന നബി, അത് പാടില്ല. മുഅ്മിനീങ്ങളെ കുറിച്ച് തന്നെ ഈ അൽ ബഖറയിൽ അവസാനം നിങ്ങൾ നോക്കൂ, അൽ ബഖറയുടെ അവസാനത്തിലേക്ക് വന്നാൽ ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ. ഈ അധ്യായം അവസാനിക്കുന്നത് പോലും ജൂതന്റെ നെഞ്ചത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ. പ്രവാചകൻ വിശ്വസിച്ചിട്ടുണ്ട്, കൂടെയുള്ള വിശ്വാസികൾ മുഴുവനും വിശ്വസിച്ചിട്ടുണ്ട്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റുസുലിഹി. അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്? ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി. ഞങ്ങൾ വർഗീയവാദികളല്ല, അവർ വർഗീയവാദികളല്ല. ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, ഒരു പ്രവാചകന്റെ ഇടയിലും അവർ വേർതിരിവുണ്ടാക്കുകയില്ല. ഇത് ഞങ്ങളെ നബി, ഇത് അറബികളിൽ നിന്ന് വന്ന നബി, അത് ഇസ്രായേൽ വംശത്തിൽ നിന്ന് വന്ന നബി, ഇങ്ങനെ വേർതിരിവ് കാണിക്കുകയില്ല. അങ്ങനെ വേർതിരിവ് കാണിക്കുന്നവർ മുത്തഖികളല്ല എന്ന് ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക് വമാ ഉൻസില മിൻ ഖബ്ലിക. അത് തന്നെയാണ് ഇതിൻ്റെ അവസാനത്തിലും പറഞ്ഞത്. ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലു സമിഅനാ വഅത്വഅനാ. എന്തിനാ അത് പറഞ്ഞത്? സമിഅനാ വഅത്വഅനാ, പടച്ചവനെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ അനുസരിച്ചിട്ടുണ്ട്. ഇത് ജൂതന്റെ മറുപടിയാണ്. കാരണം ജൂതന്റെ വിശ്വാസം സമിഅനാ വഅസൈനാ. അൽ ബഖറയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കേട്ടു, ഈ ചെവിയിലൂടെ കേട്ടു, ഈ ചെവിയിലൂടെ ഞങ്ങളത് പുറത്തേക്ക് തള്ളി. സമിഅന വ അസൈന എന്ന് ജൂതന്മാർ പറഞ്ഞപ്പോ മുഅ്മിനീങ്ങൾ പറഞ്ഞു സമിഅന വ അതഅന, ഞങ്ങൾ കേട്ടു, അത് അനുസരിച്ചു. അൽ ബഖറയുടെ തുടക്കം തന്നെ അവസാനം വരെയും ജൂതന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവാദങ്ങളാണ്. മദീനയിലാണ് അത് അവതരിച്ചിട്ടുള്ളത്. 13 വർഷം കഴിഞ്ഞിട്ട് അവതരിച്ചിട്ടുള്ളത്. അതിൽ പറഞ്ഞു സക്കാത്തിനെ കുറിച്ച് പറഞ്ഞു. മുത്തഖികൾ സക്കാത്ത് നൽകുന്നവരാണ്. തഖ്വയുടെ കഴമ്പാണ് സക്കാത്ത്. ഹുദൻ ലിൽ മുത്തഖീൻ, തഖ്വയുടെ കേന്ദ്രബിന്ദുവായി നിൽക്കുന്ന പ്രക്രിയയാകുന്നു സക്കാത്ത്. അത് നൽകുന്നവനെ തഖ്വയുള്ളൂ, അത് നൽകാത്തവൻ തഖ്വയുള്ളവരുടെ പട്ടികയിലില്ല, അതിൽ നിന്ന് പുറത്തു പോയവനാണ്. അത് കഴിഞ്ഞിട്ടല്ല പറഞ്ഞു വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. അവർ പരലോകത്തിൽ അടിയുറച്ച വിശ്വാസമുള്ളവരാണ്. വബിൽ ആഖിറത്തി ഹും യുഅ്മിനൂൻ എന്നല്ല പറഞ്ഞത്. വിശ്വാസമുള്ളവർ എന്ന് പറയണമെങ്കിൽ യുഅ്മിനൂൻ എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അള്ള പറഞ്ഞത് യുഅ്മിനൂൻ എന്നല്ല, വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ. യൂഖിനൂൻ എന്ന് പറഞ്ഞാൽ കേവലം വിശ്വാസമല്ല, 100% വിശ്വാസമുള്ളവരാണ് അവർ. കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നത് പോലെ മരണമുണ്ട്, ഖബർ ഉണ്ട്, ചോദ്യമുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട്, എല്ലാം ഞങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങളത് സ്ക്രീനിൽ ഇങ്ങനെ കാണുന്നുണ്ട്. വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ.
അത്രയും ദൃഢമായ വിശ്വാസമുള്ളവരാണ് മുത്തഖികൾ. അങ്ങനെ വിശ്വാസമുണ്ടാകുമ്പോൾ സക്കാത്ത് സ്വമേധയാ കയ്യിൽ നിന്ന് കൊടുക്കും, ദാനധർമ്മങ്ങൾ സ്വമേധയാ കീശയിൽ നിന്ന് എടുത്തു കൊടുക്കാൻ കഴിയും. കാരണം അവൻ നരകം മുമ്പിൽ കാണുകയാണ്, അവൻ സ്വർഗം മുമ്പിൽ കാണുകയാണ്, അവൻ ഖബറിലെ ശിക്ഷ മുമ്പിൽ കാണുകയാണ്. അവൻ്റെ കീശയിലുള്ള പണം അവൻ എടുത്തു കൊടുക്കും. എന്നാൽ ജൂതന്മാർ പറയും ഞങ്ങൾ പരലോക വിശ്വാസമുള്ളവരാണെന്ന് പറയും. എന്ന് മാത്രമല്ല, ഞങ്ങൾ മാത്രമാണ് പരലോകത്തിൽ വിശ്വാസമുള്ളവർ, സ്വർഗം ഞങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന് അവർ പറയും. ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ. ജൂതനും ക്രിസ്ത്യാനിയുമല്ലാത്തവർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് വരെ അവർ പറയുന്നവരായിരുന്നു. പക്ഷേ അവർക്ക് യഥാർത്ഥത്തിൽ പരലോക വിശ്വാസമുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? പരലോക വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ അവർ നിസ്കരിക്കുമായിരുന്നു, പരലോക വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ അവർ സക്കാത്ത് കൊടുക്കുമായിരുന്നു. അവർ കൊടുത്തില്ല. അവരുടെ പണ്ഡിതന്മാർ വരെ കൊടുത്തില്ല. അവരുടെ പുരോഹിതന്മാരെ കുറിച്ച് അള്ള പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിലി വയസുദ്ദൂന അൻ സബീലില്ലാഹ്. ജൂതന്മാരുടെ പണ്ഡിതന്മാർ പോലും അന്യന്റെ സമ്പത്ത് അന്യാധീനമായി തട്ടിപ്പറിച്ച് അപഹരിക്കുന്ന ആളുകളായിരുന്നു. പിന്നെ എങ്ങനെ അവർക്ക് പരലോക വിശ്വാസം ഉണ്ടാവുക? പരലോക വിശ്വാസമുള്ളവൻ സമ്പത്ത് കെട്ടിപ്പൂട്ടി വെക്കുകയില്ല. അവർക്ക് പരലോക വിശ്വാസമില്ല. മാത്രമല്ല, ദുനിയാവിൽ തന്നെ കാലാകാലം കഴിഞ്ഞുകൂടി ആറാട്ട് നടത്തിക്കൊണ്ട് ജീവിക്കണം എന്നായിരുന്നു അവരുടെ താല്പര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ബഖറയിൽ തന്നെ പറഞ്ഞു, ഖുൽ ഇൻ കാനത്ത് ലക്കുമുദ്ദാറുൽ ആഖിറതു ഖാലിസതൻ മിൻ ദൂനിന്നാസി ഫതമന്നവുൽ മൗത ഇൻ കുൻതും സ്വാദിഖീൻ. നിങ്ങൾ പരലോക വിശ്വാസികളാണ് എന്നല്ലേ പറയുന്നത്? നിങ്ങൾ മാത്രമാണ് സ്വർഗത്തിൽ പോകുന്നത് എന്നല്ലേ പറയുന്നത്? എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ആവശ്യപ്പെടുന്നു, ഫതമന്നവുൽ മൗത ഇൻ കുൻതും സാദിഖീൻ. നമ്മൾ വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ ജുമുഅയിലും അതുണ്ട്. ഫതമന്നവുൽ മൗത്ത്, നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കണം, ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. പക്ഷേ മരണത്തെ അവർ ആഗ്രഹിക്കുന്നുണ്ടോ? വലൻ യതമന്നൗഹു അബദൻ ബിമാ ഖദ്ദമത് ഐദീഹിം വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. ഒരിക്കലും അവർ മരണം ആഗ്രഹിക്കില്ല നബിയേ. നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ ഇസ്രായേലിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ യുദ്ധം അവസാനിപ്പിക്കുകയാണ്. കാരണം അവർക്ക് മരിക്കാൻ ധൈര്യമില്ല. മുസ്ലിം ഉമ്മത്ത് ഇനിയും പറയുന്നു, ഞങ്ങൾ എത്രയും കാലം യുദ്ധം ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ തയ്യാറാണ്, ആയുധങ്ങളില്ല. എന്നിട്ട് പോലും അവർ മുമ്പോട്ട് പോകുന്നു. ഇന്ന് സന്ധിയിൽ കരാർ ഒപ്പിടാൻ പോവുകയാണ്. ഒരു ജൂതന് പകരം ഒരു 100 ഫലസ്തീനികളെ തിരിച്ചു കൊടുക്കണം. ജൂതനായ ഒരാളെ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുമ്പോൾ മുസ്ലിമായ 100 പേരെ അവിടുത്തെ ജയിലിൽ നിന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് തരണമെന്ന സന്ധിയിൽ കരാർ ഒപ്പിടാൻ പോവുകയാണ്. നാണം കെട്ട് തോറ്റോടിപ്പടയായി ജൂതന്മാർ അതപ്പതിച്ചത് എന്തുകൊണ്ടാണ്? അവർക്ക് മരണത്തെ പേടിയാണ്. വലൻ യതമന്നൗഹു അബദൻ.
ബിമാ ഖദ്ദമത് ഐദീഹിം വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. അല്ലാഹു ഖുർആനിൽ പറയാണ്, വല തജിദന്നഹും അഹ്റസൻ നാസി അലാ ഹയാത്തിൻ വമിനല്ലദീന അശ്റകൂ. ബിംബാരാധകരായ ബഹുദൈവാരാധകരായ മനുഷ്യന്മാരെക്കാളും ഭൗതികതയോട്, ദുനിയാവിലെ ജീവിതത്തോട് ഏറ്റവും കൂടുതൽ അലച്ചയും ആക്രാന്തവുമുള്ളവർ ജൂതന്മാരാണ് നബിയേ. അള്ളാഹു ഖുർആനിൽ പറയാണ്. അപ്പോൾ പരലോക വിശ്വാസി എങ്ങനെയാണ് ഭൗതിക ജീവിതത്തോട് അലച്ചയുള്ളവനാകുന്നത്? ഒരിക്കലും ആവുകയില്ല. എന്നാൽ മുസ്ലിമായ മുത്തഖിയായ മനുഷ്യൻ നേരെ തിരിച്ചാണ്. വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. അവർ പരലോക വിശ്വാസമുള്ളവരെന്നല്ല ഖുർആൻ പറഞ്ഞത്, അവർ പരലോകത്തിൽ അടിയുറച്ച ബോധ്യമുള്ളവരാണ്. അപ്പൊ ജൂതനും മുസ്ലിമും രണ്ട് വിരുദ്ധ ദിശയിലാണ്. ഒരുത്തൻ പറയുന്നു ഞാൻ പരലോക വിശ്വാസിയാണ്, പക്ഷേ പരലോക വിശ്വാസം ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു തരിമ്പ് ഉണ്ടെങ്കിൽ ഇവർ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് പ്രവൃത്തികൾ ഉണ്ടായിരുന്നു, അതെല്ലാം അവർ ചെയ്തു. പലിശ അവർ വാങ്ങി, പലിശയുടെ മൂത്താപ്പമാരായിരുന്നു ജൂതന്മാർ. പരലോക വിശ്വാസമുള്ളവർ അത് ചെയ്യുകയില്ല. പാവപ്പെട്ടവരെ അവർ ദ്രോഹിച്ചു. പരലോക വിശ്വാസമുള്ളവൻ സാമ്പത്തിക അഴിമതി നടത്തുകയില്ല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, സൂറത്തുൽ മാഊൻ, അറഅയ്തല്ലദി യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദി യദ്ഉൽ യതീം. നബിയെ, നിങ്ങൾക്കറിയുമോ പരലോക വിശ്വാസമില്ലാത്തവൻ ആരാണ് നബിയെ? അള്ളാഹു ഖുർആനിൽ ചോദിക്കാണ്. പരലോക വിശ്വാസം എന്ന് പറഞ്ഞാൽ തൊള്ളപ്പുട്ടടിക്കുന്നതല്ല. പരലോക വിശ്വാസം മനുഷ്യന്റെ പ്രവൃത്തിയിൽ നിഴലിച്ച് കാണും, പ്രകടമായി കാണും. അറഅയ്തല്ലദി യുകദ്ദിബു ബിദ്ദീൻ, ദീൻ എന്ന് പറഞ്ഞാൽ പരലോകം. നബിയെ, പരലോകത്തെ നിഷേധിക്കുന്നവർ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഫദാലിക്കല്ലദി യദ്ഉൽ യതീം. യതീം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ സന്നദ്ധരാവാത്തവരാണവർ. കീശയിലെ കാശെടുത്തുകൊണ്ട് ധർമ്മം ചെയ്യാൻ മനസ്സ് വരാത്തവരാണവർ. വലാ യഹുല്ലൂന അലാ ത്വആമിൽ മിസ്കീൻ. അഗതികൾക്ക് ഭക്ഷണം നൽകാൻ അവർക്ക് കഴിയില്ല. പരലോകത്തിൽ വിശ്വാസമുള്ളവൻ യതീം കുട്ടികളെ സംരക്ഷിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. പരലോകത്തിൽ വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട് എന്ന അവൻ്റെ വാക്ക് സത്യസന്ധമാണോ എങ്കിൽ അവൻ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാൻ മുന്നോട്ട് വരുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ ജൂതന്മാരുടെ നേരെ വിപരീത ഗുണമാണ് പരലോക വിശ്വാസം. ജൂതന്മാർക്ക് പരലോക വിശ്വാസമില്ല, ഉണ്ട് എന്ന് അവർ പറയും, പക്ഷെ അതില്ല എന്നല്ല പറയുന്നു. കാരണം പരലോക വിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ അബൂജഹലിനേക്കാളും മതപ്പതിക്കുമായിരുന്നില്ല. അബൂജഹൽ പോലും ചെയ്യാത്ത തോന്നിവാസങ്ങളായിരുന്നു മതവിശ്വാസികളെന്ന് പറയുന്ന, വേദക്കാരെന്ന് പറയുന്ന, പ്രവാചക വിശ്വാസികളെന്ന് പറഞ്ഞിരുന്ന ജൂതന്മാർ കാണിച്ചിരുന്നത് എന്നത് വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സമ്പത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സമ്പത്ത് നമ്മുടെ തഖ്വയെ പരിശോധനാ വിധേയമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അളവുകോലാകുന്നു. സമ്പത്തിനെ അവഗണിക്കാൻ പാടില്ല. ചില ആളുകളുണ്ട്, സമ്പത്ത് അങ്ങനെ ഇപ്പോൾ വലിയ ജോലിയൊന്നും ചെയ്ത് ശമ്പളം അങ്ങനെയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ തിന്നിട്ടിങ്ങനെ ഉപജീവനം നടത്തിപ്പോയാൽ മതി, എനിക്ക് സമ്പത്തിനോട് താല്പര്യമില്ല, അതൊക്കെ ദുന്യാവിൻ്റെ ആൾക്കാരുടെ പണിയാണ് എന്ന് വിചാരിക്കും ചില ആളുകൾ. അത് ശരിയല്ല. ദുന്യാവിൻ്റെ ആളുകൾ ഉണ്ട്, ശരിയാണ്. ബിസിനസ്സുകാരിൽ പലരും തമ്മാടികളുണ്ട്, ശരിയാണ്. എന്നാൽ എല്ലാ ബിസിനസ്സുകാരും തമ്മാടികളല്ല, എല്ലാ ബിസിനസ്സുകാരും മോശപ്പെട്ടവരല്ല. ഇവിടെ പള്ളി ഉണ്ടാക്കുന്ന ബിസിനസ്സുകാരുണ്ട്, യത്തീം കുട്ടികളെ പരിപാലിക്കുന്ന ബിസിനസ്സുകാരുണ്ട്, മതവിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായിക്കുന്ന ബിസിനസ്സുകാരുണ്ട്. അതുകൊണ്ട് സമ്പത്തിനെയും ബിസിനസ്സിനെയും തരം താഴ്ത്തി സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിക്കുന്നവൻ തന്നെ കളവനാണ്. കാരണം അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ, നിങ്ങൾ സമ്പത്തിനെ സ്നേഹിക്കുന്നവരാണ്. മനുഷ്യനോട് അള്ളാഹ് പറയാണ് വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ, നിങ്ങൾക്ക് സമ്പത്തിനോട് വലിയ ഇഷ്ടമുള്ളവരാണ്. എന്നിട്ട് പിന്നെ എങ്ങനെ നമ്മൾ പറയാ എനിക്ക് പൈസ വേണ്ട, ഞാൻ പൈസ തൊടൂല, കൈകൊണ്ട് തൊടൂല? അതൊക്കെ ആരാൻ്റെ ചെലവിൽ ജീവിച്ചു പോകണമെന്നാഗ്രഹിക്കുന്ന ആളുകളുടെ ചെപ്പടി വിദ്യകളാണ്. സമ്പത്തിനോട് താല്പര്യമുണ്ടാകുന്നത് ഒരിക്കലും മോശപ്പെട്ട കാര്യമല്ല. പക്ഷേ ആ സമ്പത്തിനെ അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിൽ കൊണ്ടുപോവണം. സുബ്ഹാനല്ലാഹ്, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹത്തിൽ ഒരു ആളുണ്ടായിരുന്നു, ഖാറൂൻ എന്ന് പറയുന്ന മനുഷ്യൻ. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ, മൂസാ നബിയുടെ സമൂഹത്തിൽപ്പെട്ട ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന് പറയാവുന്ന ഒരാൾ. വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹഹു ലതനൂ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വാ. അവന് ഞാൻ കൊടുത്ത സമ്പത്തിൻ്റെ അളവ് എത്രയെന്നറിയുമോ? അവൻ്റെ ഖജനാവിൻ്റെ താക്കോൽ കൂട്ടം ഒരു കൂട്ടം ആളുകൾ വന്ന് പിടിച്ചാൽ പൊന്തിക്കാൻ കഴിയില്ല, അതിനു മാത്രം താക്കോൽ കൂട്ടങ്ങളുള്ളവനായിരുന്നു ഖാറൂൻ മുതലാളി. ഖാറൂനോട് അള്ള പറഞ്ഞു, നിന്റെ കയ്യിൽ പണമുണ്ട് എന്നത് മോശപ്പെട്ട കാര്യമല്ല, പക്ഷേ വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറത വലാ തൻസ നസീബക മിനദ് ദുനിയാ. നിനക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് കൊണ്ട് നീ പരലോക ജീവിതം സേഫാക്കി വെക്കാൻ നോക്കണം. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക് എന്നാണ് ഖാറൂൻ മുതലാളിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖസസിന്റെ 77 പറയുന്നു. നല്ല കാര്യമാണ് സമ്പത്ത്. ഖാറൂൻ മുതലാളി ഇങ്ങനെ അഹംഭാവം നടിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നതായിരുന്നു. പക്ഷേ അങ്ങനെ അഹംഭാവം നടിച്ചു പുറത്തേക്ക് വന്നപ്പോൾ കുറേ ആളുകൾ ഫഖറജ അലാ ഖൗമിഹി ഫീ സീനത്തിഹി ഖാലല്ലദീന യുരീദൂനൽ ഹയാത്തദ് ദുനിയ യാ ലൈത ലനാ മിസ്ല മാ ഊതിയ ഖാറൂനു ഇന്നഹു ലദു ഹള്ളിൻ ഓൻ്റെ പൈസ പോലെ ഞമ്മക്കൊക്കെ പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചു പോയി. പക്ഷേ സത്യവിശ്വാസികൾ പറഞ്ഞു, വഖാലല്ലദീന ഊതുൽ ഇൽമ വൈലക്കും സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സാലിഹൻ വലാ യുലഖാഹാ ഇല്ല സാബിറൂൻ. കാറൂൻ്റെ സമ്പത്തിനേക്കാളും നല്ലത് നിസ്കരിക്കലും നോമ്പെടുക്കലുമാണ്. കാരണം ആ സമ്പത്ത് ചീത്ത വഴിയിലുള്ള സമ്പത്താണ്. അതുകൊണ്ട് നിങ്ങൾ വഞ്ചിതരായി പോകണ്ട. അഹങ്കരിച്ചു നടന്ന കാറൂൻ അവസാനം എന്ത് സംഭവിച്ചു? ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർളാ. അവനെയും അവൻ്റെ ഭൂമിയെയും അവനെയും അവൻ്റെ കൊട്ടാരത്തെയും, ഖസഫ്നാ ബിഹി വബിദാരിഹി അൽ അർള, അവനെയും അവൻ്റെ കൊട്ടാരത്തെയും ഞാൻ ഭൂമിയിലേക്ക് പിടിച്ചു താഴ്ത്തി. ഇന്നും ഈജിപ്തിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, 6 നിലയുള്ള കാറൂൻ മുതലാളിയുടെ കൊട്ടാരം പകുതി ഭൂമിയുടെ അടിയിലാണ് കിടക്കുന്നത്. ഞാൻ ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് സഹോദരന്മാരെ. ആ ഭൂമി പിടിച്ചു വിഴുങ്ങിക്കളഞ്ഞു. അവൻ്റെ സമ്പത്ത് അവൻ ഉപകാരം ചെയ്തില്ല. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള. നിങ്ങൾ എല്ലാവരും ഇന്ന് സൂറത്തുൽ കഹ്ഫ് ഓതിയിട്ടുണ്ടാകും. സൂറത്തുൽ കഹ്ഫിൽ രണ്ടു പേരുടെ ഉദാഹരണങ്ങൾ അല്ലാഹ് പറയുന്നുണ്ട്. വളിരിബ് ലഹും മസലൻ റജുലൈനി ജഅൽനാ ലി അഹദിഹിമ ജന്നതൈനി മിൻ അഅനാബിൻ എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ ഇടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് രണ്ടുപേരുടെ ഉദാഹരണം. അതിൽ ഒരാൾ സമ്പത്തിൽ മതിമറന്നു പോയ ആളാണ്. അദ്ദേഹം തൻ്റെ തോട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സിഹി ഖാല മാ അളുന്നു അൻ തബീദ ഹാദിഹി അബദാ. അവൻ്റെ കാരക്കത്തോപ്പിലേക്ക്, അവൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് അവനങ്ങനെ കടന്നപ്പോൾ അവൻ പറഞ്ഞു, ഈ തോട്ടം ഒരിക്കലും നശിച്ചു പോവുകയില്ല. ഖാറൂൻ മുതലാളി പറഞ്ഞതുപോലെ ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇന്ദി, ഇത് എൻ്റെ കഴിവ് കൊണ്ട് കിട്ടിയതാണ്, ഇത് എൻ്റെ അധ്വാനം കൊണ്ട് കിട്ടിയതാണ്, ഇത് എൻ്റേതാണ് എന്ന് പറഞ്ഞു. ഒരിക്കലും ഇത് നശിച്ചു പോവുകയില്ലെന്ന് പറഞ്ഞു. പക്ഷേ എന്താണ് അവസാനം സംഭവിച്ചത്? വഉഹീത ബിസമരിഹി ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി അലാ മാ അൻഫഖ ഫീഹാ. അവൻ രണ്ട് കൈയും മേലോട്ട് ഉയർത്തുകയാണ്. അവൻ്റെ തോട്ടം മുഴുവനും കരിഞ്ഞുപോയി, അവൻ്റെ തോട്ടം മുഴുവനും ജലപ്രളയത്തിൽ ഒലിച്ചുപോയി. അവന് ഒരു ഉപകാരവും ചെയ്തില്ല. സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ എല്ലാ ആഴ്ചയും ഓതിപ്പോകുന്നതാണ്. സഹോദരന്മാരെ, സമ്പത്ത് കൂടുമ്പോൾ മനുഷ്യൻ പിഴച്ചു പോകും. മനുഷ്യൻ പിഴക്കാനുള്ള കാരണം വിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഇന്നൽ ഇൻസാന ലയത്ഗാ, മനുഷ്യൻ പിഴച്ചു പോകും. എപ്പോഴാ പിഴച്ചു പോവുക? അർആഹുസ്തഗ്നാ, ഞാൻ പണമുള്ളവനാണ് എന്ന് തോന്നുമ്പോൾ, പണമുണ്ടാകുമ്പോൾ എന്നല്ല പറഞ്ഞത്, പണമുണ്ടാകുമ്പോൾ പിഴച്ചു പോകുമെന്നല്ല പറഞ്ഞിട്ടില്ല. ഇന്നൽ ഇൻസാന ലയത്ഗാ, മനുഷ്യൻ പിഴച്ചു പോകും. എപ്പോ? പണമുണ്ടാകുമ്പോഴല്ല. പിന്നെ അൻ റആഹുസ്തഗ്നാ, ഞാൻ പണമുള്ളവനാണ് എന്ന് തോന്നുമ്പോൾ. രണ്ടും രണ്ടാണ്. പണമുള്ളവരുമുണ്ട്, പണമുണ്ട് എന്ന് തോന്നുന്നവരുമുണ്ട്. പണമുള്ളവരെ ചീത്ത പറയരുത്. എന്നാൽ ഞാൻ പണമുള്ളവനാണ്, ഞാനാണ് ഈ നാട്ടിലെ വലിയ ആൾ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നാശം അവിടെ തുടങ്ങി. എന്നാൽ പണം, ആ പണം ഇസ്ലാമിന് ഉപകരിക്കുന്ന രീതിയിലുള്ള പണമാണെങ്കിൽ അത് വലിയ നേട്ടമുള്ള പണമാണ്. വിശുദ്ധ ഇസ്ലാമിൻ്റെ സംസ്ഥാപനത്തിൻ്റെ സമയത്ത് ഈ പ്രസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം വന്നിരുന്നത് ഖദീജ റളിയല്ലാഹു അൻഹായിൽ നിന്നാണ്. റസൂലുള്ളാഹിന്റെ ഭാര്യ ഖദീജയുടെ സമ്പത്താണ് ഈ പ്രസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത്. രണ്ടാമത് ഉപകാരപ്പെട്ടത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സമ്പത്താണ്. റസൂലുള്ള പറഞ്ഞു, മാ നഫഅനി മാലു അഹദിൻ മാ നഫഅനി മാലു അബീ ബക്കരിൻ. അബൂബക്കറിൻ്റെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ, ഈ പ്രസ്ഥാനത്തിന് ഉപകാരപ്പെട്ടതുപോലെ ഒരു മനുഷ്യൻ്റെ സമ്പത്തും ഉപകാരപ്പെട്ടിട്ടില്ല. അതേ അബൂബക്കറിനെ കുറിച്ച് അല്ലാഹു പറഞ്ഞു, വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യസ്ലന്നാറൽ കുബ്റാ, അല്ലേ? വസയുജന്നബുഹൽ അത്ഖാ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാരാണ്? അല്ലദീ യുഅ്തി മാലഹു യതസക്കാ. കണ്ടോ, അബൂബക്കർ സിദ്ദീഖ് ഏറ്റവും വലിയ മഹാനാണ്, ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ മഹാൻ. വസയുജന്നബുഹ അൽ അത്ഖാ എന്ന് പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ ഈ സമുദായത്തിലെ ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരുടെയും നേതാവ് അബൂബക്കർ സിദ്ദീഖാണ്. അത് ഖുർആൻ പറഞ്ഞതാ. അൽ അത്ഖാ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വലിയ അബൂബക്കറാണ്. എന്താ കാരണം? അല്ലദീ യുഅ്തി മാലഹു യതസക്കാ, അദ്ദേഹം തൻ്റെ സമ്പത്ത് വിതരണം ചെയ്തു, നിസ്കരിച്ചു എന്നല്ല പറഞ്ഞത്, നോമ്പെടുത്തു എന്നല്ല പറഞ്ഞത്. അബൂബക്കറിന്റെ വിശേഷണം ഖുർആൻ പറയുന്നത് അല്ലദീ യുഅ്തി മാലഹു യതസക്കാ, തൻ്റെ ഹൃദയത്തിന്റെ പരിശുദ്ധിക്ക് വേണ്ടി, തസ്കിയത്തിന് വേണ്ടി, തഖ്വക്ക് വേണ്ടി സമ്പത്ത് അകമഴിഞ്ഞ് പെരുമാറി കൊടുത്തു, റസൂലുള്ളാഹിക്ക് കൊടുത്തു. ഹിജ്റ 9-ാമത്തെ വർഷം തബൂക്ക് യുദ്ധം നടക്കുമ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരത്തേക്ക് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ യാത്ര ചെയ്യാൻ കുതിരകളില്ല, ഒട്ടകങ്ങളില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, നമുക്ക് റോമൻ ചക്രവർത്തിക്കെതിരിൽ യുദ്ധത്തിന് പോകേണ്ടതുണ്ട്, ആരാണ് സാമ്പത്തികമായി സഹായിക്കുക? ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്നു. അദ്ദേഹം 1000-ഓളം മൃഗങ്ങളെയാണ് കൊടുത്തത്. 940 ഒട്ടകങ്ങളെയും 60 കുതിരകളെയും കൊടുത്തിട്ട് പിന്നെ സ്വർണത്തിൻ്റെ ഒരു കൂമ്പാരവും കൊടുത്തു. അങ്ങനെയുള്ള സമയത്ത് ആ സ്വർണ്ണ കൂമ്പാരത്തിൽ കൈയിട്ട് മറച്ചുകൊണ്ട് അള്ളാന്റെ റസൂൽ പറയുകയാണ്, മാ ലറ ഉസ്മാന മാ അമില ബഅദൽ യൗം, ഇന്നത്തെ ദിവസത്തിൻ്റെ ശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഇനി എന്ത് പ്രവർത്തിച്ചാലും അദ്ദേഹത്തെ അത് ബാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസവും പ്രവർത്തിക്കാമെന്നല്ല അതിൻ്റെ അർത്ഥം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇനി മേലാൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയില്ല എന്നതിലേക്കുള്ള സൂചനയാണ് അത്. മാ ലറ ഉസ്മാന മാ അമില ബഅദൽ യൗം. കാരണം എന്താണ്? സമ്പത്ത് കൊടുത്തു. സമ്പത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സ്ഥലങ്ങളിൽ ശരീരത്തെക്കാളും മുന്തിച്ചു പറഞ്ഞതായിട്ട് കാണാം. അല്ലദീന യുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വ അൻഫുസിഹിം, അവരുടെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും യുദ്ധം ചെയ്യുന്നവർ. നമ്മളൊക്കെ വിചാരിക്കല് ശരീരം കൊണ്ടുള്ള യുദ്ധമാണ്, അവിടെയാണല്ലോ ഷഹീദായി മരിക്കലൊക്കെ. എന്നാൽ ശരീരത്തെ പറയുന്നതിന് മുമ്പ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് അല്ലദീന യുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം, സമ്പത്ത് കൊണ്ട് യുദ്ധം ചെയ്യുന്നവർ. അത് കഴിഞ്ഞിട്ടാണ് ശരീരത്തിൻ്റെ യുദ്ധം പറയുന്നത്. ഒരുപാട് ആയത്തുകളിലുണ്ട്, സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. കാഫിരീങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു അവർക്ക് അവരുടെ സമ്പത്ത് ഉപകാരപ്പെട്ടില്ല.
സന്താനങ്ങളെ പറഞ്ഞത് പിന്നെയാണ്. ഇന്നല്ലദീന കഫറു ലൻ തുഗ്നിയ അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ശൈഅ വഉലൈക ഹും അസ്ഹാബുന്നാർ. സൂറത്തു ആലു ഇമ്രാന്റെ 116 നിങ്ങൾ എടുത്തു നോക്കൂ. നിങ്ങൾ സൂറത്ത് തബ്ബത്ത് യദാ ഓതാറില്ലേ? ചെറിയ സൂറത്ത് അല്ലേ? തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ്ബ്. അബൂലഹബ് നശിച്ചു പോയിട്ടുണ്ട്. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്. അവൻ്റെ സമ്പത്ത് അവൻ ഉപകാരപ്പെട്ടില്ല. അബൂലഹബിൻ്റെ സന്താനങ്ങളെ പറ്റിയല്ല പറഞ്ഞത്, അബൂലഹബിൻ്റെ മറ്റുള്ള ഒന്നിനെ പറ്റിയുമല്ല പറഞ്ഞത്. അബൂലഹബിന് മാ അഗ്ന അൻഹു, അവന് ഉപകാരപ്പെട്ടില്ല. മാലുഹു, അവൻ്റെ സമ്പത്ത്, വമാ കസബ്, അവൻ്റെ സമ്പാദ്യം അവന് ഉപകാരപ്പെട്ടില്ല. അപ്പൊ ഉപകാരപ്പെടുന്ന ആദ്യത്തെ വസ്തു സമ്പത്താണ്. ഉപകാരപ്പെടുന്ന ഏറ്റവും ആദ്യത്തെ വസ്തു മുസ്ലിം ഉമ്മത്തിന് സമ്പത്ത് ആണ്. ഉപദ്രവമായി മാറുന്ന ആദ്യത്തെ വസ്തു കാഫിരീങ്ങൾക്ക് അവരുടെ സമ്പത്ത് ആകുന്നു. പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂക്തങ്ങളും ഓരോ ആയത്തുകളും പരിശോധിച്ച് നോക്കിയാൽ ഈ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സൂറത്തുൽ ബഖറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം തന്നെ തസ്കിയത്ത് ആണ്, തഖ്വയാണ്. മുത്തഖീങ്ങൾക്ക് മാത്രം ഉപകാരപ്പെടുന്ന കിതാബ് ആണ് ഇത്. മുത്തഖീങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ അടയാളം സാമ്പത്തിക ശുദ്ധിയാണ്. ഒരിക്കൽ പോലും ഈ അടയാളം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരാണ് ഈ അധ്യായം കൊണ്ട് ആരെയാണോ ഉദ്ദേശിക്കപ്പെടുന്നത് ആ വിഭാഗം, അഥവാ ജൂതന്മാർ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനിയും ഒരുപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുവാനുണ്ട്. അടുത്ത സന്ദർഭങ്ങളിൽ നമുക്ക് പറയാവുന്നതാണ്. സാമ്പത്തിക ജീവിതത്തിൽ സമ്പൂർണ്ണ ശുദ്ധി സമ്പാദിക്കുവാനും കൈവരിക്കുവാനും അങ്ങനെയുള്ളൊരു ജീവിതത്തിലൂടെ ഇനിയും വിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാനും അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.